Kausalya Supraja Rama Purva Sandhya.
നിങ്ങളെന്താ ഇവിടെ കിടന്നു?
ആ.
നീച്ചവിടുന്ന്.
നേരം വെളുത്തോ?
രമണിയെ, ശകനം മുടക്കാതെ മുന്നിൽ നിന്ന് അങ്ങോട്ട് മാറാ.
രമണി അല്ലത്, അത് നെസ്റ്റോത്തെ സെക്യൂരിറ്റി ആണ്.
ഓരൊക്കെ എന്താ നമ്മളെ വീട്ടിക്ക് വന്നു?
നമ്മളെ വീടല്ലതേ. ഇന്ന് 24-ാം തീയതി ഞായറാഴ്ച അല്ലേ? ഇന്നല്ലേ ഇവിടെ ഓഫറുള്ളത്? ആ, ഞങ്ങൾ ഇന്നലെ വന്ന് കടന്നുറങ്ങി കൂടെ. എന്നാ ആൾക്കാർ വലിയ അടക്കം നീച്ചു പോരെ.
ആ.
വാ, നേരം വെളുത്തത് അറിഞ്ഞില്ലേ? ഇത് പൊടിച്ചാണി.
കോയെ, പല്ലേക്കണ്ടേ?
പല്ലൊക്കെ തേക്കാം.
ആ.
ആദ്യം ഇവിടുത്തെ ഓഫറേ നോക്കിയിട്ട് നോക്കാം.
ആ. ആ.
എന്തത്?
അത് മുണ്ടായി ഞാൻ കോയെ.
ഉത്സവപ്പാണ് നീച്ചിട്ടുള്ളൂ. 5 കിലോന്റെ സോപ്പും പൊടിക്ക് വെറും 149 റുപ്യ ഉള്ളൂ. ആണോ?
ആ രമണിയെ, ചായക്കടി ഒന്നും ഉണ്ടാക്കല്ലേ. 5 കിലോന്റെ കേക്കെ പുട്ടുപൊടിക്ക് 249 ഉറുപ്പ്യുള്ളൂ. ഉണ്ടാക്കിയോ? എന്നാ ഈ ഒറ്റയ്ക്ക് നക്കിക്കോ, ഇത് മതി.
ഉത്സവ വെളിച്ചെണ്ണ ചേച്ചി കച്ചേ പൊളിച്ച് എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ പുറം ഞാനാണ് പൊളിച്ചേക്കാരം. പാമോയിൽ വെറും 99 റുപ്യ ഉള്ളൂന്ന്.
രമണി, എന്റെ തന്തന്റെ തല, ഈ ഒന്നും നക്കണ്ട, പോയി പണിയൊക്കെ.
ആരായി?
ആ, വാങ്ങണ്ട് വാങ്ങണ്ട്.
ആ പുണ്യേ, ഒരു പാക്കറ്റ് പാലിന് 23 റുപ്യ ഉള്ളൂ.
ആ ആ.
അന്റെ പേര് ഈ പാലുണ്ടോ ചോദിച്ചോക്കാം.
രമണിയെ, അവിടെ പാലുണ്ടോ? ഗോപാലുണ്ടെന്നോ? അമ്പടി കാട്ടുകോഴിക്കുണ്ടായ കുരുടിയെ, ഓനപ്പോൾ അങ്ങോട്ട് കയറിയ ചുണ്ടലിയെ.
ഞാൻ പറഞ്ഞില്ല അപ്പുണ്യേ, ഇതിങ്ങോട്ട് പോകുന്നുണ്ടെങ്കിൽ ഗോപാലൻ വരും എന്നുള്ളത്. അപ്പുണ്യേ, ആ അപ്പുണ്ണി ഉറങ്ങേ.
അയ്യോ അമ്മേ,
ഒരു കിലോ ആവോലിക്ക് 569 റുപ്യ ഉള്ളൂ.
എന്റെ വായിലിരിക്കണ കേക്കണ്ട, താൻ മേടിച്ചോടോ.
ആ അപ്പുണ്യേ, ഈ പ്ലേറ്റ് എത്താ മട്ട നോക്കാം.
എടി, ആ ഗോപാലൻ പോയോ? ഇല്ലേ ദേവിയേ?
പേടിച്ചണ്ട, അതിന് വെറും 49 റുപ്യ ഉള്ളൂ.
നേരോ?
ആ, ഇവിടെ നിൽക്കണ്ട പോരെ.
എടോ കരിങ്കോയെ, ദേവുവിന്റെ സോപ്പ് ഇറങ്ങിയിരിക്കണോ? 299 ഉള്ളൂ.
ഉണ്ണിയപ്പ, ദേവുവിന്റെ അല്ലത്, ഡോവ് പറഞ്ഞ സോപ്പാണ്. ഇത് വേണമെങ്കിൽ എടുത്തോ. ഈ നോൺ സ്റ്റിക്ക് സെറ്റിന് എത്രയാണ്? 899 റുപ്യ ഉള്ളൂ. High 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 high. അപ്പുണ്ണി, നല്ല നല്ല ടീഷർട്ടടാ, വെറും 199 റുപ്യ ഉള്ളൂ എന്ന് പറഞ്ഞു. ആരോടാ പരണി കുപ്പായടാ തന്നോടോ?
കോയേ, ഇതാ തെക്കേലെ രാജന്റെ മോനല്ലേ?
ആ. ഏയ്, ഓ അത്ര നിറമൊന്നുമില്ല. ചങ്കള, നമ്മളിപ്പോൾ ഉള്ളത് പെരിന്തൽമണ്ണുള്ള നെസ്റ്റോലാണ്. 24-ാം തീയതി ഞായറാഴ്ച ഒരു ഒറ്റ ദിവസത്തെ മെഗാ ഓഫർ നടക്കുന്നുണ്ട് നെസ്റ്റോന്റെ എല്ലാ ഔട്ട്ലെറ്റിലും. രാവിലെ 6 മണി മുതൽ രാത്രി 2 മണി വരെ 20 മണിക്കൂർ നീണ്ടു നിൽക്കുന്ന മെഗാ ഓഫർ. അത് മാത്രമല്ല കേട്ടോ, രാവിലെ 6 മണി മുതൽ 11 മണി വരെ സ്പെഷ്യൽ ഹാപ്പി അവർ ഓഫർ ഉണ്ട്. അപ്പൊ രാവിലെ തന്നെ പോന്നോളി. കൂടാതെ electronic items, home appliances purchase ചെയ്യുന്നവരിൽ നിന്ന് നറുക്കെടുപ്പിലൂടെ തെരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലിക്ക് 2.5 കോടി രൂപ വിലമതിക്കുന്ന ഡിസ്കൗണ്ടുകളും സമ്മാനങ്ങളും നേടാനുള്ള അവസരം വരെ കൊടുക്കുന്നുണ്ട്. അപ്പൊ ദിവസം മറക്കണ്ട, ഓഗസ്റ്റ് 24-ാം തീയതി ഞായറാഴ്ച നെസ്റ്റോന്റെ എല്ലാ ഔട്ട്ലെറ്റിലും പൊട്ടിച്ചു കൊടുക്കുകയാണ്. രാവിലെ തന്നെ വിട്ടോളി.